പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ജൂൺ 15-ന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനുമായി ബന്ധപ്പെട്ട് ഈ പി എസ് സി ബുള്ളറ്റിനിൽ എന്തൊക്കെയുണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇത് ലോക സംഗീത ദിനവുമായി ബന്ധപ്പെട്ടാണ് കവർ പേജ് തയ്യാറാക്കിയിരിക്കുന്നത്. ലോക സംഗീത ദിനം ജൂൺ 21. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ പേജിൽ ലോക സംഗീതത്തിൽ കർണാടക സംഗീതത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ട് മണക്കാല ഗോപാലകൃഷ്ണൻ്റെ ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. Then അതിൽ ഈ കവർ പേജിൽ തന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെയും അതുപോലെ യേശുദാസിൻ്റെയും ബാലമുരളീകൃഷ്ണയുടെയൊക്കെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ 63 കാറ്റഗറികളിൽ വിജ്ഞാപനമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കവർ പേജ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഫസ്റ്റ് പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ ഇനി OTP സംവിധാനം എന്ന് പറഞ്ഞിട്ട് ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് 2012 ജനുവരി 1 മുതലാണ് കേരള PSCയിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വന്നത്. രജിസ്ട്രേഷൻ വിജയകരമായി പൂർത്തീകരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഫോട്ടോയും ഒപ്പം യോഗ്യതയടക്കമുള്ള വ്യക്തിഗത ബയോഡേറ്റയും ഉൾപ്പെട്ട ഒരു പ്രൊഫൈൽ ലഭ്യമാകും. അതുവഴി ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ അയക്കുന്നതിനും PSCയുടെ വിവിധ സേവനങ്ങൾ അപേക്ഷിക്കുന്നതിനും സാധിക്കുന്നു. സ്വന്തമായി സൃഷ്ടിച്ച പ്രൊഫൈലുകൾക്ക്, അതായത് നമ്മൾ ഇതിൽ ചുരുക്കം പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇനി OTP സംവിധാനം, അതായത് OTP വന്നാൽ മാത്രമേ അത് നമ്മുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ കഴിയത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ അല്ലാതെ കൊടുത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക ദയവേത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ OTP സംവിധാനം, അതായത് വൺ ടൈം പാസ്വേഡ് സംവിധാനം മെസ്സേജായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ വരും. അത് തെറ്റുകൂടാതെ രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇനി പ്രൊഫൈലിൽ പ്രവേശിക്കാനാകൂ എന്നാണ് ഈ പേജിൽ പറഞ്ഞിരിക്കുന്നത്. പ്രൊഫൈൽ ലോഗിൻ ചെയ്യാനും OTP സംവിധാനം. Then പരിസ്ഥിതി ദിനം PSC ആസ്ഥാനത്ത് ആചരിച്ചതിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വൃക്ഷത്തൈകൾ നടുന്നൊരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ chairman doctor MR Baiju, commission അംഗം ഡോക്ടർ CK Shajib, പരീക്ഷാ കൺട്രോളർ ബിന്ദു VG എന്നിവർ വൃക്ഷത്തൈകൾ നടുന്നു. നമുക്കിതിൽ നിന്ന് വേണ്ടത് നമ്മുടെ PSC chairman doctor MR Baiju ആണ്, ഡോക്ടർ MR Baiju. അതുപോലെ പരിസ്ഥിതി ദിനം എന്നാണെന്നറിയാം, ജൂൺ 5. Then ഇതാണ് ഈ സെക്കൻഡ് പേജിൽ വരുന്നത്. പിന്നെ കമ്മീഷൻ യോഗ തീരുമാനങ്ങൾ, അതായത് ജൂൺ 3-ന് എന്തൊക്കെ കമ്മീഷൻ യോഗ തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ അങ്ങനെ കുറച്ച് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പേജ് 3-ൽ ലോക സംഗീതത്തിൽ കർണാടക സംഗീതത്തിൻ്റെ പ്രാധാന്യം കുറച്ച് ഫീച്ചർ പറഞ്ഞിട്ടുണ്ട്.